Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പം ഞാനുള്ളത് mahe bypass സ്റ്റാർട്ട് ചെയ്യുന്ന അഴിയൂരാണ്, പക്ഷെ കുഞ്ഞിപ്പള്ളി കഴിഞ്ഞിട്ട്. അപ്പം നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് mahe ബൈപ്പാസിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം മാഹിയും തലശ്ശേരിയിലും ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പം പഴയ മാഹി റോഡും എന്നിട്ട് നമ്മൾ നേരെ പോയിട്ട് മുഴുപ്പിലങ്ങാട് എത്തിയിട്ട് തിരിച്ച് പുതിയ mahe bypass കൂടെ നമ്മൾ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ രണ്ടിൻ്റെയും അവസ്ഥ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ മാർച്ച് പതിനൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് mahe bypass പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തത്. അപ്പം അതിനുശേഷം വലിയ വണ്ടികളൊക്കെ ഇതിൽ കൂടെയാണ് പോക്കെന്ന് പറയുന്നുണ്ട്. പിന്നെ മാഹിയിൽ മെയിനായിട്ട് എല്ലാ വണ്ടികളും കയറുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇന്ധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോളും ഡീസലിനും വില കമ്മിയാണ്. അപ്പോൾ ദീർഘദൂര വാഹനങ്ങളൊക്കെ നേരെ മാഹിയിൽ കയറിയിട്ട് എണ്ണ അടിച്ചിട്ടാണ് പോകുന്നത്. പുതിയ മാഹി ബൈപ്പാസിലാണെങ്കിൽ തന്നെ പെട്രോൾ പമ്പുകൾ വന്നിട്ടില്ല, അതിൻ്റെ വർക്കുകൾ നടക്കുന്നുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് രണ്ടിൻ്റെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ഘാടനത്തിന് ശേഷം മാഹിയുടെ പഴയ അവസ്ഥ അല്ല, മാഹിൻ്റെ മാഹിയും തലശ്ശേരിൻ്റെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോക്ക് പോകാം. ഓക്കെ, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് വടകര ഭാഗത്തു നിന്നാണ്. അപ്പം കുഞ്ഞിപ്പള്ളി കഴിഞ്ഞിട്ടാണ് നമ്മുടെ mahe bypass ഓപ്പൺ ആവുന്നത്. അപ്പോൾ മാഹി ബൈപ്പാസിൻ്റെ ഉദ്ഘാടന വീഡിയോസൊക്കെ ഞാൻ ഫുൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മാഹി ബൈപ്പാസിൻ്റെ ഫുള്ളൊന്ന് കവർ ചെയ്തിരുന്നു. ഇപ്പോൾ അതാ ഇപ്പം നേരെ അതാണ് നേരെ പോയാൽ മാഹി ബൈപ്പാസാണ്. അപ്പം ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയാലാണ് നമ്മളെ പഴയ മാഹിയും അതുപോലെ തന്നെ thalassery ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് രണ്ടിൻ്റെയും വ്യത്യാസം കാണാൻ പോകുന്നത് കേട്ടോ, എങ്ങനെയാണ് ഉദ്ഘാടനത്തിന് ശേഷം നമ്മളെ മാഹിയും thalassery ഉള്ളതെന്നുള്ളത്. വലിയ വാഹനങ്ങളൊക്കെ എന്നാലും ഇടത് ഭാഗത്തൂടെ തന്നെ കയറി പോകണം. ടൗൺ ഈ ബൈപ്പാസ് കയറാണ്ടേ പോണുണ്ട്. അപ്പോൾ നമ്മൾ നേരെ മാഹി ടൗണിലേക്ക് കടക്കാൻ പോവാണ്. കണ്ടോ, വലിയ വാഹനമൊക്കെ ഫുള്ള് ഇതിൽ കൂടെ തന്നെ പോകണം. എന്നാലും മെയിനായിട്ടുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പെട്രോൾ പമ്പുകൾ റെഡി ആയിട്ടില്ല, അതാണ് സംഭവം. പക്ഷേ വലിയ വാഹനങ്ങൾ മാത്രം പോയാൽ പോരല്ലോ. മാഹി ടൗണിലും അതുപോലെ തന്നെ തലശ്ശേരിയും ഒക്കെ ജനങ്ങൾ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ചെറിയ വാഹനങ്ങളും ഇതിൽ കൂടെ കടന്നു, കാരണം ഈ ബൈപ്പാസ് വന്ന് നേരെ പോണ വാഹനങ്ങൾ പിന്നീട് ഈ ഭാഗത്തു കൂടെ കടന്നു പോകണം എന്നർത്ഥം. നമ്മൾ അഴിയൂരിൽ നിന്നും നേരെ മാഹിയിലേക്ക് കയറാൻ പോവാട്ടോ. അപ്പോൾ ഇവിടെ സൈൻ ബോർഡ് ഉണ്ട്, ബൈപ്പാസ് മുഖാന്തരം നേരെ പോണേ കണ്ണൂരെത്തും. അപ്പോൾ നമ്മൾ ആദ്യം ഈ വഴിയിൽ കൂടെയാണ് മാഹിയിലേക്ക് പോയിരുന്നത്. mahe thalassery കവർ ചെയ്തിട്ട് കണ്ണൂർ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് അണ്ടർപാസ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് മാഹി ടൗണിലേക്കാണ്. നിങ്ങൾ നോക്കി, ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ വളരെയധികം വിജനമായി കിടക്കുകയാണ്. ഒന്നാമത് നോമ്പാണ്, പക്ഷെ എന്നാലും ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല മാഹി പട്ടണം. അതൊക്കെ മാഹിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെന്ന് കയറുന്നത് മാഹി ടൗൺ ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടെ welcome to Mahe എന്നൊക്കെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നല്ല ചെക്കിംഗ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എലക്ഷൻ ടൈമാണ്. ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും പോലീസ് എയ്ഡ് പോസ്റ്റുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഫസ്റ്റ് പമ്പ്. നമ്മൾ മാഹി റോഡിൽ കയറുമ്പോൾ കാണുന്ന ഫസ്റ്റ് പമ്പ് ഇടത് ഭാഗത്ത്, അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്, സാധനം തീർന്നു വന്നു. പിന്നെ അടുത്ത പമ്പാണ് ഈ കാണുന്നത് കേട്ടോ നിങ്ങൾ. ഇവിടെ ഇന്ധനമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എല്ലാ വണ്ടി, പക്ഷേ ഇത്രയൊന്നല്ല വണ്ടികൾ ഇവിടെ ഉണ്ടാവാറ്. വലിയ വണ്ടികളൊക്കെ ഇവിടെ കയറുന്നതാണ്. പക്ഷേ ഇനി ചിലപ്പോൾ വലിയ വണ്ടികൾ വിചാരിച്ചിട്ടുണ്ടാവും ഇനി ഇതിൽ കയറിയിട്ട് വെറുതെ സമയം കളയണ്ടെന്ന് വെച്ചിട്ട് നേരെ ബൈപ്പാസ് കടന്ന് പോയെന്നല്ല. പക്ഷെ എന്നാലും ഇവിടെ വളരെയധികം വിജനമായിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതൊരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ അനുഭവപ്പെടുന്ന മാതിരിയുണ്ട്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്ന ഒരു ഹർത്താൽ ദിനമാണ് നമ്മൾ ഇതിൽ കൂടെ സഞ്ചരിക്കുന്നതെന്നാണ്. പിന്നെ അത് വലത് ഭാഗത്തും പമ്പുണ്ട്. ഈ ഭാഗത്തൊക്കെ വെച്ചിട്ടാണ് വലിയ വാഹനങ്ങൾ അധികം ബ്ലോക്ക് ആവില്ല. കാരണം ഇവിടെ ചെറിയൊരു കയറ്റമുണ്ട്. ഈ കയറ്റത്തിനവിടെ വെച്ചിട്ട് വാഹനം ബ്ലോക്കായിട്ട് ഇവിടെ ആകെ ബ്ലോക്ക് എന്നാ ചെക്ക പുകയായിരുന്നു. അപ്പം ഈ കടകളൊന്നും നമുക്ക് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാൻ കഴിയാറില്ല സാധാരണഗതിയിൽ. കാരണം ഈ ബ്ലോക്ക് കട്ട് ചെയ്ത് പോകുക എന്ന് മാത്രമേ നമുക്കൊരു ചിന്ത ഉണ്ടാവുകയുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ട് മാഹി എന്ന് പറയുമ്പം എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് അവിടെ ലിക്കറിന് വളരെയധികം വില കുറവാണെന്നത്. ശരിയാണ്, ലിക്കറിന് വില കുറവാണ്. പക്ഷേ ഇപ്പം ഇവിടെ ലിക്കറിൻ്റെ ഔട്ട്ലെറ്റുകളിൽ പോലും ആളുകളെ കാണാൻ പറ്റാത്ത സ്ഥിതിയായിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന ഡേറ്റ് നാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ ഇവിടെ വലത് ഭാഗത്തൊരു ചർച്ചുണ്ട്. ഈ ചർച്ചിൻ്റെ ഇവിടെയൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാവലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് വൺ വേ ആട്ടോ, ഇവിടുന്ന് കുറച്ച് ദൂരം വൺ വേ ആണ്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ നോക്കിയാൽ ഫുള്ള് ആളൊഴിഞ്ഞ മാതിരിയാണ് ഇവിടെ. സാധാരണ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടികളും ഈ വഴിയാണ് കടന്നു പോകണത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നോമ്പാണ്. പക്ഷെ കഴിഞ്ഞ കൊല്ലം നോമ്പിന് ഞാൻ ഈ ഭാഗത്ത് വന്നിരുന്നു, അന്ന് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പിന്നെ ഇതുപോലെ ഇത് മാഹി പാലമാട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നീട് ന്യൂ മാഹിയാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ നിന്ന് ഇന്ധനം അടിച്ചിട്ട് ഈ ന്യൂ മാഹി പാലം കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയിട്ട് നമുക്ക് ബൈപ്പാസ് കയറാനുള്ള വഴിയുണ്ട്. പക്ഷേ വലിയ വണ്ടികളൊക്കെ ആയിക്കൂടെ പോകാന്ന് വെച്ചാൽ കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ്. ചെറിയ വണ്ടികൾ കൂളായിട്ട് നേരെ പോയിട്ട് മാഹി ബൈപ്പാസിലെത്തും. അവിടെ സിഗ്നൽ ഉണ്ടല്ലോ, സിഗ്നലിൻ്റെ അവിടെ വന്നിട്ടാണ് കയറുക. കണ്ടോ, ഇവിടേക്ക് എത്ര മനോഹരമായ സ്ഥലമാണ്. ഇതിൻ്റെ ഇടത് ഭാഗത്ത് ബീച്ചാണ്. അപ്പം സാധാരണ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ ലോറികളൊക്കെ പാർക്ക് ചെയ്തിടലുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ശരിക്ക് നമ്മളിപ്പോൾ റോഡിൽ കൂടെ പോകുന്നത് തന്നെ എന്താ പറയുക, ഒരു ഹർത്താൽ ദിനത്തിൽ ഈ ഭാഗത്തോട് സഞ്ചരിക്കുന്ന മാതിരിയാണ്. ഇതിന് മുൻപൊക്കെയാണ് ഇതിൽ കൂടെ വലിയ വണ്ടികൾ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിരുന്നു. ഇപ്പം ഞാൻ ഏകദേശം ഒരു തേർഡ് ഫോർത്ത് ഗിയറിലാണ് ഇപ്പോൾ ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ അങ്ങനെ എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല ഈ ഭാഗത്തു കൂടെ ഒന്നും. മാഹിയിലെ ജനങ്ങളും തലശ്ശേരിയിലെ ജനങ്ങളും കാത്തിരുന്ന ഒരു പാലമാണ് mahe bypass. പക്ഷെ അത് തുറന്നതിന് ശേഷം ഉള്ള ഒരവസ്ഥ ഇങ്ങനെയാണ് ഇപ്പം. കണ്ടോ, ഇവിടെയൊക്കെ വളരെയധികം ഇത് വീതി കുറഞ്ഞ റോഡാണ്. പക്ഷെ എന്താ പറയാന്നറിയില്ല, ഇത് വല്ലാത്തൊരവസ്ഥയാട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ മാഹിയിൽക്ക് ഉണ്ടാവാതിരിക്കട്ടെ. കാരണം കച്ചവടങ്ങളൊക്കെ കുറേ ഉള്ള സ്ഥലമാണ് ഇവിടെ. കണ്ടോ, ഇവിടെയൊക്കെ ആൾക്കാർ കടകളുണ്ട്, പക്ഷെ ഒരു ആൾക്കാർ ഇതിൽ കൂടെ പാസ് ചെയ്യാത്തതുകൊണ്ട്. എന്നാലും നമ്മൾ ഈ മാഹി ബൈപ്പാസിൽ കയറുന്ന ചെറുവണ്ടികളൊക്കെ ഇതിൽ കൂടെ പോയാൽ തന്നെ ഈ ഭാഗത്തുള്ള കച്ചവടം നടക്കുള്ളൂ. കാരണം ഇതിൽ കൂടെ യാത്രക്കാരാണ് ഇവിടുത്തെ അധിക കസ്റ്റമേഴ്സും ആവുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ മാഹി പട്ടണം കഴിഞ്ഞ് തലശ്ശേരി ടൗണിലേക്ക് എത്താനായിട്ടോ.
ഈ thalassery ടൗൺ എത്തുന്നതിന് മുൻപുള്ള സ്ഥലങ്ങൾ കുറേ കച്ചവടങ്ങൾ നടക്കുന്ന ഏരിയയാണ്. ഇവിടെയൊക്കെ വലിയ ലോറികളൊക്കെ വന്ന് പാർക്ക് ചെയ്ത് സാധനങ്ങൾ ഇറക്കുന്നതൊക്കെയാണ്. കാരണം ഇപ്പോഴീ സൈഡിൽ ലോറികൾ ഉണ്ടെങ്കിൽ പോലും ഒരു ബ്ലോക്കും ഇല്ലാതെ നമുക്കിതിവിടെ സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല thalassery. ഞാനൊക്കെ ഇവിടെ ബൈക്കിൽ വന്നാൽ പോലും കുറേ നേരം ഇവിടെ ബ്ലോക്കിൽ കടന്നിട്ടാണ് ഈ ഭാഗം കടന്നു പോയിരുന്നത്. അത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു. കാരണം thalassery ടൗൺ അത്രയും തിരക്കുള്ള ടൗണും അതുപോലെ തന്നെ മാഹിയൊക്കെ നല്ല തിരക്കുള്ള ടൗണാണ്. കാരണം ഇതിൽ കൂടി എല്ലാ വാഹനങ്ങളും Kozhikode നിന്നും കണ്ണൂർ ഭാഗത്തേക്കും അതുപോലെ തന്നെ കണ്ണൂർ ഭാഗത്ത് നിന്ന് Kozhikode ഭാഗത്തേക്ക് പോകുന്ന ആളുകളൊക്കെ സഞ്ചരിച്ചിരുന്നത്. ഇപ്പം തലശ്ശേരിനെ കുറിച്ച് പറയണ തന്നെ വളരെയധികം ടൂറിസ്റ്റ് സ്പോട്ടുകളുള്ള സ്ഥലമാണ്. ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വന്നിരുന്ന കേന്ദ്രവുമാണിത്. ഒരു ദിവസം തന്നെ നമുക്ക് ശരിക്ക് ചെലവഴിക്കാനുള്ള സംഭവങ്ങൾ ഈ ഭാഗത്തുണ്ട്. ഇനിയിപ്പം നോമ്പായിട്ടാണെന്നറിയില്ല, കടകളൊക്കെ പൂട്ടിക്കിടക്കാണ്. എന്നാലും വല്ലാത്തൊരു സീനാണ്. സത്യം പറഞ്ഞാൽ സങ്കടമാണ് തോന്നുന്നത്. കാരണം ഒരു mahe bypass, കാരണം ജനങ്ങളെ ഈ ഭാഗത്തുള്ള ജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ ഭാഗത്തുള്ള ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി പോകാൻ വേണ്ടിയിട്ട് ഒരു ബൈപ്പാസ് വരിക എന്നുള്ളത്. പക്ഷെ ആ ബൈപ്പാസ് വന്നപ്പം ഈ രണ്ട് ടൗണുകളുടെയും അവസ്ഥ ഇപ്പം ഇതാണ്. അപ്പം ഇതാണ് thalassery ജംഗ്ഷൻ കേട്ടോ. ഇതുപോലെ വിജനമായി കിടക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഞാൻ ഈ ഭാഗത്തോടെ വന്നിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥ കാണുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ആൾ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറേ സംഭവങ്ങളെ ബാധിക്കും. കാരണം വെച്ചാൽ ഇവിടെ കുറേ ചെറിയ ചെറിയ ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്, അതിനോട് ചുറ്റിപ്പറ്റി കച്ചവടം ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇതാണ് thalassery ഫോർട്ട് കേട്ടോ. ആദ്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസൊക്കെ വരുന്നതിന് മുൻപ് ഈ ഭാഗത്തു കൂടെ യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണുന്ന സമയത്ത് ഒന്ന് നിർത്തി ഇത് കണ്ടുപോയിരുന്നു. പിന്നെ അപ്പം അതിനോടനുബന്ധിച്ചുള്ള കച്ചവടങ്ങൾ ചെറിയ ചെറിയ പെട്ടിപ്പീടികകൾ വരെ ഉണ്ട്, അതൊക്കെ ഉഷാറായി നടന്നിരുന്നു. പക്ഷേ ഇനി ഇത് കാണാൻ വേണ്ടി മാത്രം ആളുകൾ ഇങ്ങോട്ട് വരണം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എത്തുന്നത്. ഇപ്പം ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് thalassery മുനിസിപ്പൽ സ്റ്റേഡിയം കേട്ടോ. അതിൻ്റെ മുൻഭാഗത്തൊക്കെ എന്നും ബ്ലോക്ക് ഉണ്ടാവില്ല. കാരണം വലിയ വാഹനങ്ങൾ ഇവിടെ കൂടെ തിരിച്ചു വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ബ്ലോക്ക് ഉണ്ടാവലുണ്ട്. ഇപ്പം നിങ്ങൾ ഈ റോഡിൻ്റെ അവസ്ഥ നോക്കിയേ, പൂർണ്ണമായി ഒഴിഞ്ഞു കിടക്കുകയാണ്. എല്ലാ ദിവസവും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ വീഡിയോ എടുക്കാൻ വന്ന ദിവസം ഇങ്ങനെയാണ്. അതാണ് അതാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. പഴയ മാഹിയും തലശ്ശേരിയും അല്ല ഇപ്പോഴുള്ള അവസ്ഥ എന്ന് നമുക്ക് ഏകദേശം കണ്ടാൽ തന്നെ രൂപം മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ ഏരിയ ഒക്കെ ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്ന സ്ഥലമാണ്. കാരണം ഞാനൊക്കെ ഇവിടെ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾ നോക്കിയ റോഡ് വളരെ വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ ഇവിടെയൊക്കെ വളരെയധികം തിരക്കാണ്. പിന്നെ നമ്മൾ ഇത്രയും കാലം ആഗ്രഹിച്ച ഒരു ബൈപ്പാസാണ് mahe bypass. അത് യാഥാർത്ഥ്യമായപ്പം രണ്ട് അങ്ങാടികളുടെ അവസ്ഥ ഇതാണ്. പിന്നെ ഈ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ കുറേ ഈ കക്കയും ഇതൊക്കെ വിൽക്കണ ആളുകളുണ്ട്. ഏഹ് അപ്പൊ അവരൊക്കെ അന്നന്നുള്ള കച്ചവടം നടത്തി ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ ഇതിൽ കൂടെ പോകുന്ന യാത്രക്കാരാണ് ഇവരുടെ കസ്റ്റമേഴ്സ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരുണ്ട്, പക്ഷെ ഏറ്റവും കൂടുതൽ യാത്രക്കാരാണ് ഇവരുടെ നിന്ന് സാധനം വാങ്ങിച്ച് പോകട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പൊ ഇത് കോർട്ട് കോംപ്ലക്സ് ആണ്, ഇത് പുതിയതായിട്ട് പണിതാട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മുടെ മാഹിയിലും അതുപോലെ തന്നെ തലശ്ശേരിയിലുള്ള കാര്യങ്ങൾ. നീ വീഡിയോ കണ്ടിട്ടെങ്കിലും കുറച്ച് ആളുകൾ ഇനിയും ഈ ഭാഗത്തേക്ക് വരട്ടെ.
പിന്നെ ഇവിടെയാണ് P W D rest house വരുന്ന ഏരിയ കേട്ടോ. കണ്ടേ, റോഡിൻ്റെ വീതി കണ്ടിട്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത്. കാരണം ഇതുപോലത്തെ ഒരു ബ്ലോക്ക് ഇല്ലാണ്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കണം എന്നുള്ളത്. അതിന് ബദലായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നാം തീയതി mahe bypass പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു ഗതാഗതത്തിന്. പിന്നീട് ഈ ധർമ്മടം ഭാഗങ്ങളൊക്കെ ഉണ്ട്. ധർമ്മടം ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളി ഏരിയ കേട്ടോ. നല്ല കടലിന് ചേർന്നിട്ട് ഇങ്ങനെ കാണാൻ പറ്റിയ കാഴ്ചകളുള്ള ഏരിയ ആണ് ഇതൊക്കെ. അപ്പൊ ഇതാണ് കൊടുവള്ളി. ഇവിടെയാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് മ്യൂസിയം ഉള്ളത് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ മിസ് ചെയ്തിട്ടാണ് ഇനി mahe bypass കൂടെ യാത്ര ചെയ്യുക. കണ്ട് ഈ ഭാഗത്ത് നോക്കി നിങ്ങൾ, ഇതൊക്കെ കുറേ കക്കിയും ഇതൊക്കെ വിൽക്കുന്ന ആളുകളാട്ടോ, മീനൊക്കെ വിൽക്കുന്ന ആളുകളാണ്. ഇവരൊക്കെ മെയിൻ കസ്റ്റമേഴ്സ് ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. അതൊക്കെയാണ് ഇനി കുറയാൻ പോകുന്നത്. കുറഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത്രത്തോളം ആളുകൾ ഇതിൽ കൂടെ പോകുന്നത് കുറഞ്ഞു പോകണം. ഇതിൽ കൂടെ പോകുമ്പോൾ ഒരു വലിയ ലോറി പോലും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. മറ്റേ ഇതിൽ കൂടെ ക്യാപ്സ്യൂൾ ലോറികളും അതുപോലെ തന്നെ ടാങ്കർ ലോറികളൊക്കെ പോയിട്ട് വളരെയധികം ഗതാഗതക്കുരുക്ക് അനുഭവിച്ചിരുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇവിടെയാണ് ധർമ്മടം ഭാഗങ്ങൾ കേട്ടോ. അവിടെയൊക്കെ നിങ്ങൾ നോക്കിയേ, ഇവിടെയൊക്കെ ഞാനൊക്കെ എത്രങ്ങാനും മണിക്കൂറല്ല, ഏകദേശം ആ മണിക്കൂറുകളോളം നമ്മൾ ഈ ബ്ലോക്കിൽ പെട്ടിട്ടുണ്ട്. കാറൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് മണിക്കൂറുകളോളം ഈ ബ്ലോക്കിൽ ഇവിടെ പെട്ട സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ബ്ലോക്കില്ലാതെ യാത്രയാണ്. പക്ഷെ അതുകൊണ്ട് ഒരു രണ്ട് പട്ടണങ്ങൾ വളരെ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണെങ്കിലേ നമ്മൾ ബൈപ്പാസ് കൂടെ പോകുമ്പോൾ ടോൾ കൊടുത്തിട്ടാണ് പോണത്. അത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്, പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്താൻ കഴിയും. പക്ഷേ അതിനേക്കാളും ബദലായിട്ട് ടോൾ കൊടുക്കാണ്ട് നമുക്കിപ്പം Mahe യും thalassery യും പഴയ റോഡ് കൂടെ കടന്ന് സഞ്ചരിക്കാൻ സാധിക്കും. നേരെ മുഴുപ്പിലങ്ങാട് വരെ എത്താൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അഴിയൂരിൽ നിന്നും തുടങ്ങുന്ന mahe bypass അവസാനിക്കുന്ന മുഴുപ്പിലങ്ങാട്. ഇവിടുന്ന് നമുക്ക് നേരെ റോഡിൽ കയറാൻ പറ്റില്ല, നമുക്ക് നേരെ അണ്ടർപാസ് മുഖാന്തരം കടന്നിട്ട് പിന്നീട് നമുക്ക് ബൈപ്പാസിൽ കയറാം കേട്ടോ. അപ്പം നേരെ തന്നെ നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ എക്സിറ്റും എൻട്രി ഉണ്ട്. ഇവിടുന്നൊക്കെ എൻട്രി ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാഷണൽ ഹൈവേ കൂടെ അടിച്ചു മിനിച്ച് വരുന്ന വാഹനങ്ങളായിരിക്കും, ശ്രദ്ധിച്ച് മാത്രമേ നമ്മളിവിടെ എക്സിറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് അണ്ടർപാസ്സാണിത്. അപ്പോൾ ഇതിൽ കൂടെ നമ്മൾ നേരെ കടന്ന് മറുഭാഗം എത്തുകയാണ്. അപ്പം ബൈപ്പാസ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് അണ്ടർപാസ് ഇവിടെ കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അപ്പം നമ്മൾ കടന്ന് മറുഭാഗം തിരിഞ്ഞ് ഇതിൽ കൂടെയാണ് നമ്മൾ വന്നിട്ട് നേരെ ബൈപ്പാസിലേക്ക് കയറാൻ പോകുന്നത്. ഇവിടെ ഒരു എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് എൻട്രി ചെയ്യുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ദേശീയപാതയിലേക്കാണ് കടന്നു പോകുന്ന വാഹനങ്ങൾ ചീറിപ്പാഞ്ഞാണ് പോകുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ Mahe യും thalassery യും പഴയ റോഡിൽ കൂടെ വന്നിട്ട് നമ്മൾ മുഴുപ്പിലങ്ങാട് നിന്നാണ് പിന്നീട് mahe bypass ഇൽ കയറാൻ പോകുന്നത്. mahe bypass ഇൽ കയറുമ്പോൾ തന്നെ ഇവിടെയൊക്കെ ഫാസ്ടാഗ് സംവിധാനങ്ങൾ ശരിയാക്കി കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫാസ്ടാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ ഫാസ്ടാഗ് എടുത്തിട്ട് യാത്ര ചെയ്യുക, ഇല്ലെങ്കിൽ ടോൾ പ്ലാസയിൽ നിങ്ങൾക്ക് ഇരട്ടി പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിയമം. കണ്ട ഇവിടെ എല്ലാ സ്ഥലത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ mahe bypass ഇലേക്ക് കയറുന്ന അവിടെ എല്ലാ സ്ഥലത്തും ഫാസ്ടാഗ് എടുത്ത് കൊടുക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കണ്ട ഇവിടെയൊക്കെ ഉണ്ട്. അപ്പം എടുക്കാൻ മറക്കരുത്, എടുത്തിട്ട് യാത്ര ചെയ്യുക നിങ്ങൾ.
Mahe bypass ആറ് വരിപ്പാതയാണ്. പക്ഷേ ഇവിടെ ടോൾ എത്തുന്ന സമയത്ത് നാല് വരി ആവുകയാണ്. അപ്പോൾ ഇവിടെ നാല് വരി ആയിട്ട് കുറേ ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഈ ടോൾ പ്ലാസയിൽ നടന്നിരിക്കുന്നു. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ Mahe ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തുള്ള ടോൾ പ്ലാസ താൽക്കാലികം മാത്രമാണ്. മുക്കാളിയിലും അതുപോലെ തന്നെ കല്യാശ്ശേരിയിലും ടോൾ പ്ലാസൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രണ്ടിൻ്റെ പണികളും പൂർണ്ണമായി കഴിഞ്ഞാൽ ഈ ടോൾ പ്ലാസ ഒഴിവാക്കുന്നതുമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അറുപത് കിലോമീറ്ററിലുമാണ് ടോൾ പ്ലാസ വരുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ തന്നെ ഇപ്പം ഈ Mahe ബൈപ്പാസിൻ്റെ പൈസ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ടോൾ പ്ലാസ ഇതിൻ്റെ മുകൾ ഭാഗത്ത് തുടങ്ങിയിരിക്കുന്നത്. കാരണം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ ഒരു അറുപത് കിലോമീറ്ററിൽ എവിടെയെങ്കിലും ദേശീയപാത അറുപത്തിയാറിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടോ? ടാറിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പല വർക്കുകളും ഇനിയും ബാക്കിയാണ്. അപ്പോൾ ഇതാണ് ടോൾ പ്ലാസ. ഇവിടം വരെയാണ് ആറ് വരിപ്പാത. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നാല് വരിപ്പാതയാണ്. പക്ഷേ ഇന്ന് തിരക്കൊന്നുമില്ല കേട്ടോ, ചെറിയ തിരക്ക് മാത്രമുള്ളൂ. ഇതിനു മുൻപ് വലിയ പ്രശ്നങ്ങളായിരുന്നു. സാധാരണ എല്ലാ ടോൾ പ്ലാസയിലും എക്സ്ട്രാ ഒരു ട്രാക്ക് ഉണ്ടാവും. കാരണം അർജന്റായിട്ട് പോകുന്ന വാഹനങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയർഫോഴ്സിൻ്റെ വാഹനങ്ങൾ അല്ലെങ്കിൽ ആംബുലൻസ് അതുപോലത്തെ വാഹനങ്ങൾക്കും പിന്നെ അതുപോലെ തന്നെ ഓട്ടോറിക്ഷ, ബൈക്കുകൾ ഇതൊക്കെ കടന്നു പോകാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ട്രാക്ക് ഉണ്ടാവും. അത് ഇവിടെ ഇല്ല. അതിൻ്റെ ഒരു കുറവ് നന്നായിട്ട് ഈ ഭാഗത്ത് അനുഭവപ്പെടുന്നുണ്ട് ടോൾ പ്ലാസൻ്റെ അവിടെ. എന്തായാലും Mahe ബൈപ്പാസിൽ വരുന്ന ആദ്യത്തെ ഒരു ഓവർപാസ്സാണ് ഇത് കേട്ടോ. ആകെ ഒരു ഓവർപാസ് തന്നെ ഉള്ളൂ. അത് ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു പൂർണ്ണമായിട്ട്. ഇതിനെക്കുറിച്ച് കുറേ വീഡിയോസ് ഞാൻ ചെയ്തതാണ്, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് പറയാത്തത് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. എന്താ രസമല്ലേ Mahe bypass കൂടെ ഇങ്ങനെ യാത്ര ചെയ്യണ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് സിഗ്നൽ ഇവിടെ വരുന്നുണ്ട്. ആകെ ഒരു സിഗ്നലേ ഉള്ളൂ. ഈ സിഗ്നലിനെ കുറിച്ചിട്ടും കുറേ വിമർശനങ്ങൾ വന്നിരിക്കുന്നു. കാരണം ഇതിങ്ങനെ സിഗ്നൽ വന്ന സമയത്ത് അപകടം സംഭവിക്കും. ഇനി ബൈപ്പാസ് കൊണ്ട് എന്താ ഗുണം? കാരണം നമ്മൾ അത്രയും സ്പീഡിൽ വരുന്ന സമയത്ത് പല സ്ഥലത്തും പോകാൻ നിൽക്കണം. അപ്പോൾ എനിക്ക് ഇന്ധനം നിറയ്ക്കാനുള്ളതുകൊണ്ട് ഞാൻ അവിടുന്ന് സിഗ്നലിൽ നിന്ന് നേരെ റൈറ്റ് കട്ട് ചെയ്തിട്ട് നേരെ ന്യൂമാഹിയിൽ വന്നിരിക്കുകയാണ്. ന്യൂമാഹി പാലം വഴി കടന്നിട്ടാണ് ഞാൻ നേരെ പോകുന്നത്. എന്നിട്ട് പാലം കഴിഞ്ഞിട്ടുള്ള പമ്പിൽ നിന്നാണ് ഇന്ധനം നിറയ്ക്കുന്നത്. ഞാൻ എൻ്റെ നാടായ malappuram ത്ത് നിന്ന് അടിച്ചത് നൂറ്റിയാറ് പോയിൻറ്റ് പതിനാറ് പൈസക്കാട്ടോ. ഇവിടെ തൊണ്ണൂറ്റിയൊന്ന് പോയിൻറ്റ് എൺപത്തിയേഴ് പൈസ മാത്രമുള്ളൂ പെട്രോളിന്. ഏകദേശം പതിനാല് രൂപ ഇരുപത്തിയൊൻപത് പൈസയുടെ വ്യത്യാസമുണ്ട്. ഇനി മാഹിയിൽക്കും തലശ്ശേരിയിൽക്കും യാത്രക്കാരെ ഇറക്കാനുള്ള ഒരൊറ്റ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ Mahe ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്ത് ഇവിടെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളുടെ ബോർഡ് വെക്കണം. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് എവിടെ ഇറങ്ങിയാലാണ് ഇന്ന സ്ഥലത്ത് എത്തുക എന്ന് മനസ്സിലാവും. അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ മാഹിയും അതുപോലെ തന്നെ തലശ്ശേരിയുമുള്ള പ്രൗഢി വീണ്ടെടുക്കാൻ കഴിയുന്നതാണ്. ഇത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് മാഹിയിലും തലശ്ശേരിയും ജനങ്ങൾ കാത്തിരുന്ന Mahe thalassery bypass open ആയപ്പം മാഹിയിലും തലശ്ശേരിയുടെയും നിലവിലെ അവസ്ഥ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.